ക്രോസ് വാലു കാട്ടുപോത്തുകള് എന്നാ സെറ്റപ്പാ നോക്കി.
അങ്ങനെ ഇട്ടൊന്നുമില്ല.
അത് പൂവെന്ന് പറഞ്ഞ ആ കൂർമ്പിച്ച മോനുള്ള കൊമ്പുകള് ഇത് പെടിയായിരിക്കും.
ഇത് പെടയായിരിക്കും.
അപ്പൊ ഈ കൊമ്പില്ലാത്ത
കൊമ്പിനകത്ത് രണ്ടിലും പെട്ടത് 9 9.
കാട്ടിവിടെ മാനെ ഹലോ, നമ്മുടെ തൊട്ടടുത്ത് കിട്ടിയാണ് കേട്ടോ മാനെ. നമുക്ക് ഇറങ്ങണമെന്നൊക്കെ ഉണ്ട് ആഗ്രഹം, പക്ഷേ ഇവിടെ ഒന്നും നമുക്ക് ഇവിടെ അലോഡ് അല്ലാത്തതുകൊണ്ട് മാത്രമാണ് നമ്മളിവിടെ ഇറങ്ങാത്തത് കേട്ടോ. ഇത്ര അടുത്ത് നമ്മളെ മാനിനെ കിട്ടിയൊക്കെ ഉണ്ടാവും. നല്ല അടിപൊളിയായിട്ട് സുന്ദരമാൻ. ഞാൻ ഇത്ര അടുത്ത് ആദ്യമായിട്ടാണ് കാണുന്നത് തന്നെ. എടാ എന്തേ താത്താ അല്ലല്ല, ഇതെന്താ? ആദ്യമായിട്ട് മീനടിച്ചതിന്റെ സന്തോഷം എങ്ങനെയുണ്ട്? നല്ല പുള്ളിച്ചേർത്ത നമ്മളെ കർണാട്ടിക് ചേറ്, അടിപൊളി പുള്ളിച്ചേറ്. നീ മറ്റേ പറഞ്ഞോടി. ഗുണ്ടൽപേട്ട് നമ്മൾ വരുമ്പോ നമ്മൾ ഒരുപാട് വീഡിയോസിലും ഒരുപാട് ഹിന്ദി പടത്തിലും ഫിലിമിലും പല പല ഇതിലും കണ്ടേക്കണേ. പലരും ഇപ്പം ഒരുപാട് പേർക്ക് അറിയാം. എന്നിരുന്നാലും ഞാൻ മൈസൂർ വരുമ്പോൾ കാണേണ്ട ഒരു കാഴ്ചയാണ്. ചെറിയൊരു 50 രൂപ 20 രൂപ വെച്ച് ഒരാൾക്ക് 20 രൂപ വെച്ച് പേ ചെയ്തിട്ട് നമ്മൾ കാണാൻ കയറിയേക്കണ ഒരു കാര്യം കാട്ടിത്തരാം. ഇത് കേരളത്തിലൊരു വിധപ്പെട്ട ആളുകൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് സംഭവം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചങ്ങലയുണ്ടല്ലോ. ഞങ്ങൾ ഈ റൂട്ട് ഒരുപാട് വന്നിട്ടുണ്ട്, പക്ഷേ ഇതിന്റെ പ്രത്യേകതകൾ എന്താണെന്നുള്ളത് ഞങ്ങൾ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്.